Hi.
Hi.
Hello.
Hello.
ദാ നമുക്ക് താഴത്തെ ഒരു ആൻറ്റി നമുക്ക് കുറച്ച് ശക്കലം വരിക്ക ചക്ക തന്നിട്ടുണ്ട്. അത് നമ്മളിപ്പം കഴിക്കാൻ വേണ്ടി എടുക്കാൻ പോവുകയാണ്. ഓക്കെ
കഴിക്ക് എടുക്കാൻ പോണതാണ് നമുക്ക്.
ഓക്കെ ഗായ്സ്, നല്ല സൂപ്പർ വരിക്ക ചക്ക എന്നാണ് പറഞ്ഞത്. നമ്മൾ കഴിച്ചില്ല. ആദ്യം എൻ്റെ മോനൊന്ന് കൊടുത്തേ ടോബിന് ഒരു ചക്ക. ടങ് ടടേങ്. എൻ്റെ മോൻ കഴിച്ചിട്ട് മധുരം ഉണ്ടാന്ന് പറയണേ.
ഉം.
സൂപ്പർ, യമ്മി
ഉം. ഉം, yummy.
Yummy. കൊള്ളാമോ?
ഉം.
ഇതെന്ത് ചക്കയാണ്? വരിക്ക ചക്ക.
വഴിക്ക ചക്ക.
വരിക്ക ചക്ക.
വഴിക്ക ചക്ക.
ഓക്കേ. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ചക്ക. എൻ്റെ മോൻ തിന്നു. എങ്ങനെയുണ്ട് മോനെ ചക്ക? കൊള്ളാമോ?
ആ.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
മധുരം ഉണ്ടോ?
ആ, മധുരമുണ്ട്.
ആ, ഓക്കേ.
ഓക്കെ.
ഓക്കേ.
നമുക്ക് കഴിക്കാൻ പോണ.
അപ്പോൾ ഒരു tata bye bye okay see you പറ.
Tata bye, okay, see you.
Thank you.
Thank you.